ശബരിമല കർമ്മസമിതിയെ പ്രതിനിധീകരിച്ച് ശ്രീ SJR Kumar ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. നമുക്ക് പ്രതികരണങ്ങൾ എടുക്കേണ്ടതുണ്ട്. ശ്രീ SJR Kumar, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലെടുത്തത് വളരെ സുപ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ പിൻവലിക്കുന്നു എന്നുള്ളത്. എങ്ങനെയാണ് താങ്കൾ ഇതിനോട് പ്രതികരിക്കുന്നത്?
അതായത് ഒരു വീണ്ടും വിചാരം ശബരിമല വിഷയത്തിൽ നിർബന്ധിതമായി എടുക്കേണ്ടതായിട്ട് വന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം 2018 കാലത്ത് 18 അവസാനം 19-ന്റെ തുടക്കത്തിലാണ് ഈ ശബരിമല വിഷയം ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന രീതിയിൽ വന്നത്. പക്ഷെ അന്നൊന്നും അനുകൂലമായൊരു നിലപാടെടുക്കാതെ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് തിരിച്ചടി ഉണ്ടാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെ അതിലും ഭീകരമായ ഒരവസ്ഥ. കാരണം അതിലും വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ. ശബരിമല വിഷയം മാത്രമല്ല, മറ്റു ധാരാളം വിഷയങ്ങളെല്ലാം നിലനിൽക്കുന്നതുകൊണ്ടും ഒക്കെ തീർത്തും വലിയൊരു തിരിച്ചടി ഉണ്ടാവുമെന്ന് വളരെ വൈകിയാണെങ്കിലും അത് തിരിച്ചറിഞ്ഞു. അത്രയും നല്ലത്. കാരണം ഇത് ശബരിമല വിഷയത്തിന്റെ മാത്രമല്ല, ഇത് വിശ്വാസികളുടെ മൊത്തം വിഷയമാണ്. അതാണ് ഞാൻ അങ്ങനെ കാണുന്നത്. എല്ലാ വിശ്വാസങ്ങളെയും അടിച്ചമർത്തുന്ന തരത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു നയം, അതിൽ നിന്നൊരു പിന്മാറ്റമാണ് ഇതെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല കാര്യം. അതല്ല, ഇത് താൽക്കാലികമായിട്ടൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ്, അതായത് തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിന് വേണ്ടി ശബരിമല വിഷയത്തിൽ ഒരു അനുകൂലമായിട്ട് അല്ലെങ്കിൽ അവരെടുത്ത കേസുകൾ പിൻവലിക്കും എന്നുള്ളത് മാത്രമാണെങ്കിൽ അത് അത്ര അനുകൂലമായ ഒരു കാര്യമല്ല. കാരണം ഈ വിശ്വാസി സമൂഹം മൊത്തം ഇന്ന് നീറിപ്പോകുകയാണ്. നമുക്കറിയാം, ഇപ്പോ ഈ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ ഉൾപ്പെടെ ക്രിസ്ത്യൻ സമൂഹം ഉൾപ്പെടെ എല്ലാവർക്കും, അതുപോലെ ഈ തീവ്രവാദി സംഘടനകളുമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഒത്തുതീർപ്പുണ്ടാക്കുമ്പം മുസ്ലിം സമുദായങ്ങളിലെ നല്ലൊരു വിഭാഗം തന്നെ അതിനെതിരാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ വിശ്വാസ സമൂഹത്തും എല്ലാ മതങ്ങളെയും ആചരിക്കുകയും അവർക്ക് വേണ്ട വിശ്വാസങ്ങൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ, അതാണ് അവരുടെ തുടർന്നുള്ള നിലപാടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വാഗതം ചെയ്യുന്നു.
ശ്രീ SJR Kumar, പക്ഷേ നമുക്ക് ഈ പ്രതികരണങ്ങളിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി ശബരിമല വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം വന്നിട്ടുള്ള പ്രതികരണങ്ങളിലൊക്കെ ഒരുപക്ഷെ ശബരിമല വിഷയത്തിൽ മുമ്പ് സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് സർക്കാർ ഒരുപാട് പിന്നോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ലേ പല പ്രതികരണങ്ങളിലും?
എന്നാൽ
പ്രത്യേകിച്ചും ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദവുമായി ബന്ധപ്പെട്ടൊക്കെ വിജയരാഘവന്റെ പ്രസ്താവന, അതിന്റെ പുറത്തു നടന്ന ചർച്ചകളൊക്കെ താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിലൊക്കെ പണ്ടത്തെ സമീപനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വിശ്വാസികൾക്കൊപ്പം കൂടുതൽ നിൽക്കുമെന്നുള്ളൊരു സമീപനത്തിലേക്ക് സർക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതങ്ങനെയല്ല. കാരണം ഈ പല നേതാക്കളും പല സമയത്തും വ്യത്യസ്തമായ തരത്തിൽ ഇത്തരത്തിൽ പ്രകടനങ്ങൾ, പിന്നെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിലും ഉടൻ തന്നെ തൊട്ടടുത്ത ദിവസം അവരുടെ ഉന്നത തലങ്ങളിലുള്ള പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒക്കെ തിരുത്തിയിട്ടുമുണ്ട് ഓരോ വിഷയത്തിൽ. നമ്മൾ ശ്രദ്ധിക്കണം, ഒരിക്കലും അനുകൂലമായ ഒരു നിലപാടെടുത്തൊന്നും കാണുന്നില്ല. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെ മത്സ്യ പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തുനിന്ന് വളരെയധികം നമ്മുടെ പ്രതികരണങ്ങളുണ്ടായി. ഇപ്പോ മത്സ്യപ്രവർത്തകർക്ക് വിരുദ്ധമായിട്ട് അവരുടെ സ്വന്തം നയത്തിന് തന്നെ വിരുദ്ധമായിട്ടുള്ള തീരുമാനങ്ങൾ പോലും എടുത്തു എന്നൊക്കെ പുറത്തു വന്നപ്പോ വലിയ തിരിച്ചടിയായിട്ട് മാറുകയാണ് സർക്കാരിന്. അതുകൊണ്ടുണ്ടായ ഒരു മനംമാറ്റമാണ്.
ഓക്കെ
അല്ലാതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഇത്തരത്തിൽ ആരെങ്കിലും ഒരു നേതാവ് എവിടെയെങ്കിലും അനുകൂലമായ പ്രസ്താവന ഇറക്കിയാൽ ഉടൻ തന്നെ പാർട്ടി ഇടപെട്ട് തിരുത്തുന്ന രീതിയാണ് നമ്മൾ കണ്ടത്.
ഓക്കെ ഓക്കെ വളരെയധികം നന്ദി ശ്രീ എസ് ജെ, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.
അതുകൊണ്ട് അത് അത്തരത്തിലാണെന്ന്.